ഇന്ന് പാതിരാമണി മുഴങ്ങുമ്പോൾ ഇന്ത്യ ഉണർന്നെഴുന്നേൽക്കും ഒരു പൊതുജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും. ആ നിമിഷം ഇതാ സമാഗതമാവുകയാണ്. ചരിത്രത്തിൽ അത്യപൂർവമായി മാത്രം വരുന്ന നിമിഷം. പഴമയിൽ നിന്നു നാം പുതുമയിലേക്ക് കാലെടുത്തു വച്ചിരിക്കുന്നു. ദീർഘകാലം അടിച്ചമർത്തപ്പെട്ട് കിടന്ന ഒരു ജനതയുടെ ആത്മാവിന് ശബ്ദം ലഭിക്കുകയാണ്. ഇന്ത്യയെയും ഈ നാട്ടിലെ ജനങ്ങളെയും മനുഷ്യരാശിയെയും സേവിക്കാൻ സ്വയം അർപ്പിക്കുമെന്ന് നാം പ്രതിജ്ഞ ചെയ്യേണ്ട നിമിഷമാണിത്.
73 വർഷങ്ങൾക്ക് മുമ്പ് അർദ്ധരാത്രിയിൽ ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസംഗത്തിന്റെ ആമുഖമാണ് ഇവിടെ പരാമർശിച്ചത്. ഹായ് കൂട്ടുകാരെ, മെഹറിൻ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാതന്ത്ര്യ ദിനത്തിന്റെ മധുര സ്മരണകൾ ഉണർത്തുന്ന മറ്റൊരു ഓഗസ്റ്റ് 15 കൂടി വന്നെത്തുകയാണ്. നാം ചവിട്ടി നിൽക്കുന്ന ഭൂമി നമ്മുടെ സ്വന്തം എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് 73 വർഷമായി. നാം എങ്ങനെയാണ് നാമായതെന്ന് ഓർമ്മപ്പെടുത്തലാണ് ഓരോ സ്വാതന്ത്ര്യ ദിനവും. 1498 മെയ് മാസം 20-ന് പോർച്ചുഗീസുകാരനായ വന്ന വാസ്കോഡഗാമ കോഴിക്കോട് ജില്ലയിൽ കാപ്പാടിൽ കപ്പലിറങ്ങി. അതുവരെ യൂറോപ്യന്മാർക്ക് അപ്രാപ്യമായിരുന്നു ഇന്ത്യ. പുരാതന കാലം തൊട്ടേ കച്ചവടത്തിനായി അറബികൾ കേരളത്തിൽ എത്തുന്നത് പതിവായിരുന്നു. സ്വഭാവശുദ്ധി കൊണ്ട് ഹൃദയമായ വരവേൽപ്പാണ് കേരളക്കാർ അറബികൾക്ക് നൽകിയിരുന്നത്. ഗാമയെയും അന്നത്തെ ഭരണാധികാരിയായിരുന്ന സാമൂതിരി രാജാവ് സ്വീകരിച്ചു. കച്ചവടക്കാരനായി വന്ന ഗാമ അടുത്ത തവണ വന്നത് കലാപകാരിയായിട്ടായിരുന്നു. അന്ന് തൊട്ട് ഇന്ത്യ പോർച്ചുഗീസുകാരുടെ അധീനതയിലേക്ക് എത്താൻ തുടങ്ങി. യൂറോപ്യന്മാരുടെ കടന്നുവരവോട് കൂടെയാണ് നമ്മുടെ രാജ്യത്ത് അസ്വാതന്ത്ര്യം ജനങ്ങളിൽ അനുഭവപ്പെടാൻ തുടങ്ങിയത്. 1757-ൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വ്യാപാരത്തിലൂടെ ഭരണം പിടിച്ചേറ്റിയപ്പോഴാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ കാലുകുത്താൻ തുടങ്ങിയത്. വ്യാപാരത്തിന്റെ പേരിൽ ഇന്ത്യയുടെ അധികാരം കമ്പനിയുടെ കയ്യിലാണെന്ന് ഇന്ത്യക്കാർ മനസ്സിലാക്കിയപ്പോഴേക്കും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം 100 വർഷം പിന്നിട്ടിരുന്നു. 1857-ൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ശിപ്പായിമാർ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ഭടന്മാർ കമ്പനിക്കെതിരെ നടത്തിയ സായുധ വിപ്ലവത്തോടെയാണ് ആധുനിക സ്വാതന്ത്ര്യ സമരങ്ങൾ തുടക്കം കുറിച്ചത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ സാധാരണ പട്ടാളക്കാരാണ് ശിപ്പായിമാർ. ശിപ്പായി ലഹള എന്നറിയപ്പെടുന്ന ഈ വിപ്ലവമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം. അവിടുന്ന് മുതൽ 1947 വരെ ഒരുപാട് ഇന്ത്യക്കാരുടെ ജീവനുകൾ എടുത്ത എത്രയോ സമരങ്ങൾക്ക് നമ്മുടെ ഭാരതം സാക്ഷിയായിട്ടുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സമരങ്ങൾക്ക് മുന്നിൽ നിൽക്കക്കള്ളി ഇല്ലാതായപ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യ രാജ്യം വിട്ടു പോവാൻ നിർബന്ധിതരായി. അങ്ങനെ 1947 ഓഗസ്റ്റ് 15-ന്റെ അർദ്ധരാത്രിയോടെ 450 വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യവും ഭരണവും ഇന്ത്യക്കാർക്ക് തിരിച്ചു കിട്ടി.
അതിന്റെ ഓർമ്മ പുതുക്കലിലാണ് ഓരോ വർഷവും ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ നമ്മൾ നടത്തുന്നത്. സ്വന്തമായതെല്ലാം സ്വരാജ്യത്തിനായി ത്യജിച്ച് ജീവൻ പോലും വെടിഞ്ഞ് ആയിരക്കണക്കിന് ധീരദേശാഭിമാനികൾ ജീവൻ ബലിയർപ്പിച്ച് നമുക്ക് നേടിത്തന്നതാണ് സ്വാതന്ത്ര്യം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും മറ്റു മതക്കാരെല്ലാവരും തോളോട് തോൾ ചേർന്ന് പൊരുതി വാങ്ങിത്തന്നതാണ് ഈ സ്വാതന്ത്ര്യം. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ അക്രമങ്ങളും കൊലപാതകങ്ങളും നടത്തി ഈ നാടിന്റെ സമാധാനവും സാഹോദര്യവും തകർക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യയുടെ ശത്രുക്കളെ നാം കരുതിയിരിക്കണം. അവർ ഭരണസിരാ കേന്ദ്രത്തിൽ വിലസുന്നവരാണെങ്കിലും ശരി, ഇന്ത്യയുടെ ശത്രുക്കൾ തന്നെയാണ്. അത്തരക്കാരുടെ കുത്സിത ശ്രമങ്ങൾക്കെതിരെ ഇന്ത്യ ഇന്ത്യക്കാരന്റേതാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സ്വാതന്ത്ര്യ ദിനത്തെ നമുക്ക് വരവേൽക്കാം.
എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനാശംസകൾ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. It's from me signing out, Faiha Mehreen.